മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ സ്നേഹം ഇങ്ങനെ തുളുമ്പുന്ന ഒരുപാട് നാറികളായിട്ടുള്ള രാജ്യദ്രോഹികളായിട്ടുള്ള ജിഹാദികൾ ഇപ്പോ ഇങ്ങനെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് പല ഭാഗങ്ങളിലെ സോഷ്യൽ മീഡിയകളിലൂടെ പാകിസ്ഥാൻ പ്രേമമാണിപ്പോ വലിയ രീതിയിൽ തുളുമ്പുന്നത്. കേരളത്തിലും ഒട്ടും മോശമല്ല. കേരളത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പാകിസ്ഥാൻ പതാക കത്തിച്ചതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെയുമുണ്ട് പാകിസ്ഥാൻ പ്രേമികൾ. അത്തരം മൂന്ന് ജിഹാദികളുടെ കമന്റുകൾ ഞാൻ മുന്നോട്ട് വെക്കാം, നമുക്ക് അവരെയും തുറന്നു കാണിക്കാം. അതിനു മുമ്പായിട്ട് ആസാമിൽ നിന്ന് വലിയൊരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ ഇത്രയും കാലം ഈ ഒരു ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത് പല രീതിയിലുള്ള ജിഹാദികൾ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതായിരുന്നു. ഒരു തരത്തിലും നമ്മൾ ഈ ഒരു സമയം വരെ ഒരു ജനപ്രതിനിധിയെ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു പരസ്യമായിട്ട് പാകിസ്ഥാനൊക്കെ പിന്തുണ കൊടുക്കുന്നത്. എന്നാൽ ആസാമിലെ ഒരു MLA രംഗത്ത് വന്നിരിക്കുന്നു. aminul islam എന്ന MLA ആണ്. ഈ aminul ഇസ്ലാമിന്റെ പാർട്ടി എന്ന് പറയുന്നത് ആസാമിലുള്ള ഒരു പ്രാദേശിക പാർട്ടിയാണ്. All India United Democratic Front എന്നാണ് അവരുടെ പാർട്ടിയുടെ പേര്. ഈ പാർട്ടി കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന അലയൻസിന്റെ ഭാഗം കൂടിയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയുടെ MLA പരസ്യമായിട്ട് പാകിസ്ഥാന് പിന്തുണ കൊടുക്കുക. ആസാമിലെ MLA police സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തു. അതിന്റെ ഫോട്ടോയൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ തന്നെ വാർത്ത വന്നിരിക്കുന്നു. എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള് ഈ ഒരു വാർത്ത ചർച്ച ചെയ്യാത്തത്? പ്രതിപക്ഷത്തിന്റെ പാർട്ടിയിലെ ഒരു MLA ഇതുപോലെ പാകിസ്ഥാൻ സ്നേഹം നമ്മുടെ രാജ്യത്ത് 26 പേരെ ഭീകരർ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ കൊല ചെയ്ത വിഷയം നടന്ന് തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നിരയിലെ ഒരു പാർട്ടിയിലെ MLA പരസ്യമായിട്ട് പാകിസ്ഥാൻ പിന്തുണ. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഏതായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സകലരും ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമായിരുന്നു എങ്കിൽ പാകിസ്ഥാന് നമ്മുടെ രാജ്യം തൂക്കി വിൽക്കുമായിരുന്നോ എന്ന ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? അത്തരത്തിലല്ലേ പ്രതിപക്ഷ നിരയിലെ ഒരു MLA Pakistan സ്നേഹം, അതും ഒരു ഭീകരാക്രമണം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സ്നേഹമൊക്കെ തുളുമ്പിയാൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് ആസാമിലെ വിഷയം, ഒരു MLA പരസ്യമായിട്ട് രംഗത്തെത്തിയത്. മറ്റൊന്നുണ്ട്, നമ്മുടെ കേരളത്തില് ഏഷ്യാനെറ്റ് ന്യൂസില് പാകിസ്ഥാൻ പതാക കത്തിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് വന്നത്. പച്ച മലയാളത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച് ജിഹാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം മൂന്ന് കമന്റുകൾ ഞാൻ മുന്നോട്ട് വെക്കാം. അതിൽ ആദ്യത്തേതാണ്, ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കമന്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ വായിച്ചേൽപ്പിക്കാം. സംഭവം ഒരു കൂട്ടം ആളുകൾ ചെയ്തതിന് നാടിനെ മൊത്തം വിമർശിക്കേണ്ട ആവശ്യമില്ല. അതിലും നല്ല ആളുകൾ അവിടെയുണ്ട്. ഇന്ത്യക്കുള്ളിൽ തന്നെ കലാപങ്ങൾ നടക്കുന്നു. ഇപ്പൊ ഇന്ത്യക്കാർ ഇന്ത്യൻ ഫ്ലാഗ് കത്തിക്കുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് ചെയ്തതിൽ വിയോജിപ്പുണ്ട് എന്ന് ഒരു ജിഹാദിക്കല്ലാതെ ഈ ജാതി കമന്റ് ഒക്കെ ചെയ്യാൻ സാധിക്കുമോ? എന്തിനാണ് ഇവരൊക്കെ പാകിസ്ഥാനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെയുള്ള യുദ്ധത്തിനുള്ള പടപ്പുറപ്പാടില്ല. പാകിസ്ഥാന്റെ ഇടനെഞ്ച് തുളയ്ക്കാനുള്ള പടപ്പുറപ്പാടില്ല നമ്മുടെ രാജ്യത്തിന്റെ സൈനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ സകല സംവിധാനങ്ങളും. ഈ സന്ദർഭത്തിലും പാകിസ്ഥാനെ ന്യായീകരിക്കാൻ ജിഹാദിയൊക്കെ ഇങ്ങനെ രംഗത്തെത്തുക. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, കഴിഞ്ഞ ദിവസം സ്കൈ ന്യൂസിൽ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്ററുമായിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ ജേർണലിസ്റ്റ് ഡിഫൻസ് മിനിസ്റ്ററോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒരുപാട് പാകിസ്ഥാന് ചരിത്രപരമായിട്ട് തന്നെ ഭീകരവാദവുമായിട്ട് ബന്ധമുണ്ടല്ലോ എന്ന്. അതിന് പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, ഞങ്ങൾ 3 പതിറ്റാണ്ടായിട്ട് ഇത് തന്നെയാണല്ലോ തുടരുന്നത്. എത്ര ലാഘവത്തോടെയാണ് ഭീകരവാദത്തെ പാകിസ്ഥാൻ പിന്തുണക്കുന്നു എന്ന് ഡിഫൻസ് മിനിസ്റ്റർ തന്നെ പറയുന്നത്. നമ്മുടെ രാജ്യത്ത് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിലെ പല ആളുകളും ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ പരസ്യമായിട്ട് അതിനെ പിന്തുണച്ച് അനുകൂലിച്ച് ആഘോഷങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ പാകിസ്ഥാൻ പിന്തുണയോട് കൂടി തന്നെയാണ്, അതല്ലെങ്കിൽ പാകിസ്ഥാനികളായിട്ടുള്ള പാകിസ്ഥാനുമായിട്ട് എല്ലാവിധ ബന്ധവുമുള്ളൊരു ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പാണ് നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയത്. അപ്പൊ പാകിസ്ഥാന്റെ കൊടിയല്ലാതെ മറ്റെന്ത് തേങ്ങയാണ് അവിടെ കത്തിക്കേണ്ടത്? ഈ രാജ്യത്തെ പൗരന്മാർക്ക് വലിയ രോഷമുണ്ടാവും. നമ്മളിൽപ്പെട്ട 26 പേരെയാണ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള്, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള് കൊല ചെയ്തിട്ടുള്ളത്. അതിന് പിന്തുണ കൊടുത്ത രാജ്യത്തിന്റെ കൊടി കത്തിക്കുക തന്നെ ചെയ്യൂ. അതിൽ പ്രശ്നമുള്ള ആളുകള് പൊക്കോണം ഈ രാജ്യത്ത് നിന്ന്, അങ്ങ് പോർക്കിസ്ഥാനിലേക്ക്. എന്തിനാണ് ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഈ രാജ്യത്ത് നിന്ന് അങ്ങ് പോയിക്കൂടെ? ഇവിടെ എന്തിനാണ് നിൽക്കുന്നത്? അടുത്ത കമന്റാ, നമ്മുടെ കേരളത്തിലെ ജിഹാദികളുടെ കണക്കാ ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അടുത്ത അഫ്സൽ മാലിക് എന്ന വ്യക്തി, അത് വായിച്ചേൽപ്പിക്കാം. പിന്നെ ഒരു കാര്യം പറയാം, അതിന് പാകിസ്ഥാൻ അല്ലല്ലോ വെടിവെച്ച് കൊന്നത്, തീവ്രവാദികളല്ലേ? അവർ പാകിസ്ഥാനികളെയും വെടിവെച്ച് കൊല്ലാർ ഉണ്ടല്ലോ എന്ന്. നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയ ഭീകരർക്ക് സകല പിന്തുണയും അവരുമായി ബന്ധപ്പെട്ട പല ഉദ്യോഗസ്ഥന്മാരും കൃത്യമായി പിന്തുണയും കൊടുത്തു എന്ന് നാഷണൽ മീഡിയാസുകളിൽ ഉൾപ്പെടെ വാർത്ത വന്നിട്ടും എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ ഇവരൊക്കെ പിന്തുണക്കുന്നത്? അങ്ങനെ പാകിസ്ഥാൻ പ്രേമമൊക്കെ മൂക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളൊന്നും ഇവിടെ നിൽക്കേണ്ട, നിങ്ങൾ പൊക്കോളൂ, ഒരു പ്രശ്നമില്ല, ആരും ഇവിടെ പിടിച്ചു വെക്കുന്നില്ല. ഇങ്ങനെ പല രീതിയിലുമാണ് ഈ ഭീകരവാദത്തെ ആളുകൾ ന്യായീകരിക്കുന്നത്. ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം, ഭീകരവാദത്തെ ഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നടപടികൾ ഇവിടെ ഉണ്ടാവുന്നതിന് പല തന്ത്രപരമായിട്ട് കുറച്ച് ആളുകൾ പാകിസ്ഥാനെ പിന്തുണക്കുക, കുറച്ച് ആളുകൾ മറ്റു പല വിഷയങ്ങൾ മുന്നോട്ട് വെക്കുക, ഇത്തരം ആളുകളൊക്കെ തന്നെ ആ ഭീകരവാദത്തെ അനുകൂലിക്കുക. പാകിസ്ഥാന്റെ പച്ചക്കൊടി കത്തിക്കുന്നതിൽ പ്രശ്നമുള്ള ആളുകൾക്ക് ഈ രാജ്യത്ത് നിൽക്കാൻ ഒരു അർഹതയില്ല. അത് ഇവരൊക്കെ അങ്ങ് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. അടുത്ത കമന്റാ, കാവി കൂടി കത്തിക്കാൻ പറ, ഗുജറാത്ത് കലാപം, എറണാകുളം മാർട്ടിൻ ബോംബ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാൻ പച്ചക്കൊടി കത്തിക്കുന്നതിൽ വേദന കൊണ്ടിട്ട് വന്ന് കമന്റ് ചെയ്യാ, കാവിക്കൊടി കൂടി കത്തിക്കൂ, കാവി കൂടി കത്തിക്കൂ, മാർട്ടിൻ ബോംബ്. എന്തിനാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് പഹൽഗാമിലൊരു ഭീകരാക്രമണം നടത്തി? അത് പാകിസ്ഥാൻ പിന്തുണയോടുകൂടിയാണെന്ന് വളരെ വ്യക്തമായിട്ട് ബോധമുള്ള ആളുകൾ തിരിച്ചറിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാന്റെ പച്ചക്കൊടി കത്തിച്ചു. അത് കണ്ടിട്ട് വേദനയോട് കൂടിയിട്ട് മറ്റു വിഷയങ്ങൾ നടക്കാത്ത അല്ലെങ്കിൽ നടന്നതോ ആയ വിഷയങ്ങളൊക്കെ പൊക്കിപ്പിടിച്ച് വരിക. ഈ ഭീകരവാദികൾക്കെതിരെ, പാകിസ്ഥാനെതിരെ ഇവിടെ നിലപാടെടുക്കുന്നതിൽ എന്തിനാണ് ഈ രാജ്യത്തെ പൗരന്മാർ മറ്റു വിഷയങ്ങളൊക്കെ ആയിട്ട് ഓടി വരുന്നത്? അങ്ങനെ മറ്റു വിഷയങ്ങളുമായിട്ട് പാകിസ്ഥാനെ അനുകൂലിക്കാന്, ഭീകരവാദത്തെ അനുകൂലിക്കാന് ആളുകൾ രംഗത്ത് വരിക എന്ന് പറയുന്നത് എത്ര അപകടമാണ്. നമ്മുടെ കേരളത്തിൽ ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അതൊക്കെ തന്നെ ഗൗരവത്തിൽ തിരിച്ചറിയണം. പാകിസ്ഥാനെ മറ്റേത് വിധത്തിലും മറ്റേത് വിഷയങ്ങൾ ഉയർത്തിയിട്ടും ന്യായീകരിക്കാനും, അല്ലെങ്കിൽ ഭീകരാക്രമണത്തെ പല വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് പല വിഷയങ്ങളിലേക്ക് നോക്കൂ എന്ന് പറയുന്ന ആളുകളും യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെ, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുകയാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.